ആ ഹലോ, ഞാൻ വിഷ്ണുവാണ്. Trivian Food Masters പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് egg nudiles ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ രണ്ടര ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അതായത് പത്ത് കപ്പ് വെള്ളം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നൂഡിൽസ് തിളയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ കൂടി ചേർക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ നൂഡിൽസ് ഇതിലേക്ക് ഇടാം. ഓരോ നൂഡിൽസിൻ്റെ കമ്പനിയുടെ ഡീറ്റെയിൽസിൽ ഇത് എത്ര നേരമാണ് തിളപ്പിക്കേണ്ടതെന്ന് എഴുതിയിരിക്കും. ഇത് അര കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തിളച്ച വെള്ളത്തിൽ അഞ്ച് മിനിറ്റാണ് തിളപ്പിക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലാണ് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത് ഈ അഞ്ച് മിനിറ്റ് നേരം. ആദ്യത്തെ ഒരു മിനിറ്റ് നേരം ഇത് നമ്മൾ ഇളക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് ആ ഒരു മിനിറ്റ് കഴിയുമ്പോൾ മാത്രമേ നമ്മളിത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കാവൂ. അഞ്ച് മിനിറ്റ് നേരം മാത്രമേ ഇത് വേവിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കാം. അതുപോലെ തന്നെ ഓരോ നൂഡിൽസും എത്ര നേരം വേവിക്കണം എന്നുള്ളത് അതിൻ്റെ ആ കമ്പനിയുടെ ബ്രാൻഡിൻ്റെ പാക്കറ്റിൽ എഴുതിക്കും. നമ്മൾ എടുത്തിട്ടുള്ള നൂഡിൽസിൽ അഞ്ച് മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിക്കാം. അതുപോലെ തന്നെ ഇത് കൂടുതൽ നേരം വേവിക്കരുത്, എന്നാൽ ഇത് വെന്ത് കുഴഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് ഓരോ മിനിറ്റ് കൂടുമ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് ഇളക്കിക്കൊള്ളണം. ഇനി ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് നോക്കാം. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഉടനെ തന്നെ ഒരു അരിപ്പയോ മറ്റോ ഉപയോഗിച്ചിട്ട് ഇത് ഇതിലൂടെ വെള്ളം പൂർണ്ണമായിട്ട് ഊറ്റിക്കളയണം. ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇതിലുള്ള വെള്ളം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. കുക്കിംഗ് ഓയിലാണ് ഒഴിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് എല്ലായിടത്തും എത്താൻ കണക്കിന് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ എല്ലായിടത്തും എത്തിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കി ആ എണ്ണ കുറച്ച് മിക്കവാറും എല്ലായിടത്തും എത്താൻ കണക്കിന് ജസ്റ്റ് ഒന്ന് ഇളക്കി വയ്ക്കാം. ഇനി ഇത് എന്നിട്ടിത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ചൂടെല്ലാം മാറാൻ കണക്കിന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം.
എണ്ണ പുരട്ടിയതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിൽ ഒന്ന് ഇതൊന്ന് നിരത്തി വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ തമ്മിൽ ഇത് ഈ ചൂട് കൊണ്ട് ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് വേവിച്ചെടുത്ത ഉടനെയുള്ള ചൂടിൽ ഇത് തമ്മിൽ ഒട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു പാത്രത്തിൽ വെച്ച് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിൽ ചേർക്കേണ്ട വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ബീൻസ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്, പിന്നെ കേബേജ് ചെറിയ നീളത്തിൽ അരിഞ്ഞെടുത്തത്, അതുപോലെ തന്നെ ക്യാരറ്റ്, ഇതൊരു മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഇത് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്, അതുപോലെ തന്നെ രണ്ട് ക്യാപ്സിക്കം പച്ചയും മഞ്ഞയും ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തത്. മാക്സിമം നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് വെജിറ്റബിൾസ് എടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിതിൽ രണ്ട് മുട്ട ഇതുപോലെ ചിക്കി പൊരിച്ചെടുത്തത് എടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് നൂഡിൽസ് തയ്യാറാക്കാനായിട്ടുള്ള ഈ പാത്രം നമുക്കൊന്ന് ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. പാൻ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നീടൊന്നും വെയിറ്റ് ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ ചൈനീസ് കുക്കിങ്ങിൽ മാക്സിമം ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് എടുത്തു വെച്ച മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിനെ കൂടി നമുക്ക് ചേർത്ത് ഒരു പത്ത് സെക്കൻഡ് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ച ചെറുതായിട്ട് അരിഞ്ഞ ഈ പച്ചക്കറി നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് വേവിച്ചെടുക്കാൻ പാടില്ല. അതായത് ഒരു ഹാഫ് കുക്കിംഗ് ആണ് ചെയ്യേണ്ടത്. ഒരു ഏകദേശം ഒരു ഒരു മിനിറ്റ് നേരം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തീ ഹൈ ഫ്ലെയിമിലാണ് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഈ ചിക്കി പൊരിച്ച് വെച്ച് നമുക്ക് മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു ഏകദേശം ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് നേരം ഇതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് എടുത്തു വെച്ച നൂഡിൽസ് കൂടി ചേർക്കാം. നമ്മളിപ്പോൾ എടുത്ത നൂഡിൽസിന്റെ പകുതിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് നാളത്തേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കിതിൽ ഉപ്പ് ചേർക്കേണ്ട കാര്യം അധികം ഇല്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ നൂഡിൽസ് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ സോസൊക്കെ ചേർക്കുമ്പോഴും അതിലാവശ്യത്തിന് ഉപ്പുണ്ടാവും. നമുക്കത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. അതാണല്ലോ ഇതുപോലത്തെ ഒരു ഫോർക്ക് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അര ടേബിൾ സ്പൂൺ കണക്കിനുള്ള സോയാ സോസ് ഒഴിക്കാം.
അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് നന്നായിട്ട് എല്ലായിടത്തും ആവാൻ കണക്കിന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്ല, ഇതുപോലത്തെ ഇതുപോലത്തെ സ്പൂണാണ് നല്ലത്. ചൈനീസ് കുക്കിങ്ങിൽ നമ്മൾ എപ്പോഴും തീ ഹൈ ഫ്ലെയിമിലായിരിക്കും വച്ചിരിക്കുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതിലേക്ക് അതുപോലെ നമ്മളൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഈ ഒഴിച്ച സോസ് എല്ലായിടത്തും എത്തണം, എന്നാലേ ഇതിന് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടോണം. അതുപോലെ തന്നെ തീ ഹൈ ഫ്ലെയിമിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാത്രത്തിൽ തട്ടി കൈയൊന്നും പൊള്ളാതെ നോക്കിക്കോളണം. ആൾറെഡി നമ്മളിതിലെ എല്ലാം വേവിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. മുട്ടയായാലും നൂഡിൽസ് ആയാലും എല്ലാം നന്നായിട്ട് വേവിച്ച സാധനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അധിക നേരം ഒരുപാട് നേരം വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് നേരം. ഇപ്പോൾ തന്നെ ഇത് നല്ല നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണം. കഴിക്കേണ്ടത് ഒരുവിധം ചൂടായിട്ടിരിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ ചേർക്കാൻ പറ്റും എന്നുള്ള വെജിറ്റബിൾസ് ചേർക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.